അതൊരു ആരാധന വസ്തുവല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ ആരാധന വസ്തു അല്ല ഓക്കെ ശരി പക്ഷെ അതിന്റെ താഴെ ജനങ്ങൾ പൈസ കൊണ്ടിടുന്നതിന് ഞാൻ വേണ്ടിയുടെ ആ മറുപടി കൃത്യമായ മറുപടി എനിക്ക് സ്നേഹമുണ്ട് നിങ്ങളൊരു നിങ്ങളൊരു ഒരു കാര്യം എനിക്ക് പറയാം വ്യക്തിപരമായിട്ട് ഞാൻ പറയട്ടെ തങ്ങള് വ്യക്തിപരമായിട്ട് ഒരു നിഷ്കളങ്കന എനിക്ക് നന്നായിട്ട് അറിയാം നന്നായിട്ടറിയാം ഒരു പാവാണ് നിഷ്കളങ്കന പക്ഷെ വേറെ കാര്യമുണ്ട് തങ്ങളെ ആ നിഷ്കളങ്കതയെ സമൂഹത്തിൽ അത് നമ്മൾ കച്ചവടമാക്കരുത് വളരെ സ്നേഹ സത്യം പറയാം അത് കച്ചവടമാക്കരുത് ഞാന് ഈ കൊടിമരത്തിന്റെ താഴെക്ക് പൈസ കൊണ്ടിടുന്നു എന്ത് പുണ്യമാണ് ഈ ഒരു ഒരു ഞാനത് ഞാനത് എട്ടി കഴിഞ്ഞ ശേഷാ കണ്ട് ഞാൻ എട്ടിച്ച ശേഷാ കണ്ടത് ഞാൻ നോമ്പ് നോക്കി ഞാൻ നോമ്പ് നോക്കിട്ടാ പറയുന്നത് ഞാനത് കൊടിമരത്തില്ല അന്ന് ഞാൻ പ്രത്യേകം പറഞ്ഞു എന്ന് പറഞ്ഞത് അത് നിക്ക് ഞാൻ ഞാനതില് ആരോടും പൈസ പറഞ്ഞിട്ടില്ല അതിലിപ്പോ ഞങ്ങള് മറ്റൊരു മണല് നടക്കാൻ നിൽക്കുകയാണ് പൈസ ഇടേണ്ടെന്ന് പറഞ്ഞു പൈസ ഞാൻ പറഞ്ഞില്ലല്ലോ ആ ഇഷ്ട പൈസ തിരിച്ചു കൊടുത്തായിരുന്നു അവർക്ക് ആ ഓക്കെ തിരിച്ചു കൊടുത്തോക്കോട്ടെ പിന്നെ ഇഷ്ട പൈസ തിരിച്ചു കൊടുത്തോ ഞാൻ മറുപടി പറഞ്ഞില്ലോട്ടെ അന്ന് പൈസ പൈസ ഇടരുന്ന് പറഞ്ഞു പക്ഷെ ഇഷ്ട പൈസ തിരിച്ചു കൊടുത്തോ ഇല്ല എന്തുകൊണ്ടാ ലക്ഷ്യം അത് തന്നെയാണ് ലക്ഷ്യം ലക്ഷ്യപ്രാപ്തി എന്നുള്ളത് അവിടെ പൈസ വീണമെന്നുള്ളതാണ് ഇല്ലെങ്കിൽ തങ്ങളെ ഇടുന്ന സമയത്ത് തടയണ്ടേ ഇത്രയും പൈസ ഇത് പ്രവാസ ലോകത്ത് പാപപ്പെട്ട മിനികൾക്ക് ഒന്ന് തങ്ങളെ കഷ്ടപ്പെടുന്ന മീർപ്പ് ഒഴുക്കുന്ന പൈസ പറയുന്നത് അല്ലെ അതൊന്നും എനിക്ക് പ്രശ്നമില്ല ടാൻ അഭിപ്രായമുക്ക് കേട്ടിട്ടില്ല അതുകൊണ്ട് ഉസ്താദ് തെറി കേട്ടത് എന്തിനാണെന്ന് മനസ്സിലാക്കുക നമ്മൾ കേൾക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലാക്കുക ഞങ്ങൾ അതിനോട് ഉപമിക്കരുത് മൂസാനബി മൂസാട്ട് രണ്ടാണ് മൂസാനബിയും ചന്ദ്രാപ്പൻ മൂസാക്കയും രണ്ടാണ് അത് മനസ്സിലാക്കണം മൂസ ചന്ദ്രാപ്പൻ മൂസാക്കാനെ മൂസാനബിയോട് ഉപമിക്കരുത് തങ്ങളുടെ ബഹുമാനം സ്നേഹമുണ്ട് നിങ്ങൾ എനിക്ക് ഇഷ്ടം തന്നെയാണ് മനസ്സിലായി അതിനകത്തൊന്നും കുഴപ്പമില്ല തങ്ങൾ അങ്ങനെ ഉപമിക്കൊന്നും തരുന്നില്ല വിധങ്ങൾ നമ്മുടെ പല ആളുകളും വരും നിങ്ങളുടെ തെറ്റിദ്ധാരണ തെറ്റിദ്ധാരണാദ്യമായിട്ട് തങ്ങളെ ആരെങ്കിലും ഒരാൾ കമ്പിട്ട് അളക്കുമ്പോ അങ്ങനെ കൊലിക്കുന്ന ആളല്ല ഞാൻ ഞാനൊരു കാര്യം ചോദിക്കട്ടെ ഇക്കാലം അത്രയും സോഷ്യൽ മീഡിയ ഞാൻ ഒരു രണ്ട് കൊല്ലത്തിനെടുത്തേ ഉള്ളൂ ഇക്കാലം അത്രയും തങ്ങളുടെ വീഡിയോ ഞാൻ സോഷ്യൽ മീഡിയയിൽ ഈ സജി സജീവ രണ്ട് കൊല്ലം രണ്ടര കൊല്ലമായിട്ട് സജീവമായിട്ട് കാണുന്ന ഒരാളാണ് ഈ പലതും കാണുന്നുണ്ട് പലതും കേൾക്കുന്നുണ്ട് പക്ഷേ തങ്ങളെ ഞാൻ പ്രതികരിച്ചിട്ടില്ല ഞാൻ ഇപ്പൊ പ്രതികരിക്കേണ്ടി വന്ന കാര്യം പറഞ്ഞില്ലേ മൂന്ന് കൊല്ലമാണെങ്കിലും പത്ത് കൊല്ലമാണെങ്കിലും ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഇസ്ലാമിനെ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാമിന്റെ ലീഡേഴ്സിനെ കുറിച്ച് കൃത്യമായി പഠിക്കുകയും എഴുതുകയും ചെയ്യുന്ന ഒരു സഹോദര സമുദായത്തിൽപ്പെട്ട ഒരാൾ വീട് വെച്ചെന്നു പറഞ്ഞു എന്താണ് സാർ ഈ മതത്തിന്റെ കേരളത്തിലെ അവസ്ഥ എന്ന് പറയുമ്പോൾ ഞാൻ അതിനോട് പ്രതികരിക്കണ്ടേ എന്റെ മനസ്സിൽ സ്വാഭാവികമായി വൈകാരികത ഉണ്ടാവില്ലേ എന്റെ മതത്തെ അവഹേളിക്കുന്നതിനോട് വൈകാരികത ഉണ്ടാവില്ലേ അല്ല പൊന്ന് തങ്ങളെ എനിക്ക് നിങ്ങളോട് ദേഷ്യമൊന്നുമില്ല നിങ്ങൾ നിങ്ങൾ രണ്ടാമത്തെ കാര്യം നിങ്ങൾ തങ്ങളെന്ന് നിനക്ക് എന്നോട് ദേഷ്യപ്പെട്ടാലും ഞാൻ തിരിച്ച് ദേഷ്യപ്പെടില്ലേ പക്ഷെ ഓക്കെ 是，是。